നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവം പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ കോൺഗ്രസ് നേതാക്കളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ, എറണാകുളം ജില്ലാ DCC president Muhammad Shiyas എന്നിവരാണ് കോതമംഗലം പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകിയത്.
കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്നുണ്ടായ സംഘർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ കോൺഗ്രസ് നേതാക്കളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി.
ഇന്ന് സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് വിളിച്ചത്. സ്വാഭാവികമായിട്ടും അവർ ചോദ്യാവലി തയ്യാറാക്കി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. പരമാവധി സത്യസന്ധമായി തന്നെ ഞങ്ങൾ മറുപടി നൽകിയിട്ടുണ്ട്. പോലീസ് എന്തായാലും നല്ല വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. I appreciate them. കാരണം അവർ വീഡിയോ ക്ലിപ്പിങ്സ് ഒക്കെ ആയിട്ട് ചോദ്യാവലിയും ഒക്കെ ആയിട്ട് വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് പോലീസ് ഇരുന്നത്. ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്നത്ര ആത്മാർത്ഥമായി മൊഴിയെടുക്കലുമായി സഹകരിച്ചിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളൊന്നും അവർ സൂചിപ്പിച്ചിട്ടില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 4 FIR-കളാണ് എടുത്തിട്ടുള്ളത്. മനസ്സിലാക്കുന്നത് അനുസരിച്ച് ഈ ആരോഗ്യ പ്രവർത്തകരുടെ കൃത്യവിലോപം അല്ലെങ്കിൽ ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന രീതിയിൽ പെരുമാറി, പോലീസിൻ്റെ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു തുടങ്ങിയ വകുപ്പുകൾ അട്രാക്റ്റ് ചെയ്യിക്കാൻ പറ്റുമോ എന്ന നിലയിലുള്ള ഒരു ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ചോദ്യങ്ങളോട് കഴിവതും സത്യസന്ധമായി തന്നെ ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ പക്കൽ അന്നത്തെ നടന്ന സംഭവങ്ങളുടെ വീഡിയോ ക്ലിപ്പിങ്ങുകളുണ്ടായിരുന്നു.
പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയാണ് മാത്യു കുഴൽനാടൻ എംഎൽഎ, എറണാകുളം ജില്ലാ DCC president Muhammad Shiyas എന്നിവരുടെ മൊഴിയെടുത്തത്. തിങ്കളാഴ്ച വൈകിട്ട് 4:30-യോടെ ഇരുവരും കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ SHO CL ഷാജുവിന്റെ മുന്നിൽ ഹാജരായി. മാത്യു കുഴൽനാടൻ എംഎൽഎയോട് രാവിലെയും മുഹമ്മദ് ഷിയാസിനോട് വൈകിട്ടും ഹാജരാകണം എന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ താൻ ഷിയാസിനൊപ്പം വൈകിട്ട് ഹാജരാകാം എന്ന് കുഴൽനാടൻ അറിയിക്കുകയായിരുന്നു. 1.5 മണിക്കൂറോളം നീണ്ട മൊഴിയെടുക്കൽ വീഡിയോയിൽ ചിത്രീകരിച്ചു. സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പുകൾ കാണിച്ചായിരുന്നു ചോദ്യങ്ങൾ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലാണ് താൻ പ്രതിഷേധത്തിൽ പങ്കെടുത്തത് എന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. വിവിധ വകുപ്പുകളിൽ പ്രതി ചേർക്കാനുള്ള സാധ്യതയെ അദ്ദേഹം തള്ളിക്കളഞ്ഞില്ല. 4 FIR-കളാണ് സംഭവവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ കോതമംഗലത്തെ പ്രതിഷേധത്തിന്റെ പേരിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ, ഡീൻ കുര്യാക്കോസ് എംപി, ഷിബു തെക്കുംപുറം എന്നിവരെ അറസ്റ്റ് ചെയ്യുന്നതിന് വിലക്കുണ്ട്. ഇതിനിടയിൽ നോട്ടീസ് ലഭിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് പോലീസ് സ്റ്റേഷനിൽ എത്തിയെങ്കിലും മൊഴിയെടുത്തില്ല എന്നതാണ് ലഭ്യമായ വിവരം. MEDIA60 Kothamangalam.